എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന ഉറക്കെയുള്ള പ്രാർത്ഥനാ വീജികൾ ഉയരാൻ കാരണമായ ഒരത്ഭുത തിരുസ്വരൂപമുണ്ട് ഇവിടെ. ആലപ്പുഴ poomkavu ദേവാലയത്തിലെ ക്രിസ്തുവിൻ്റെ അത്ഭുത തിരുസ്വരൂപം. ആലപ്പുഴ പട്ടണത്തിൻ്റെ വടക്കേ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സുന്ദര ഗ്രാമമായ പൂങ്കാവിലെ പരിശുദ്ധ സ്വർഗാരോപിത മാതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൻ്റെ തിരുമുറ്റത്താണ് നാം ഇപ്പോൾ. ദിനവും അനേകായിരം തീർത്ഥാടകർ സന്ദർശിക്കുന്ന ഈ ദേവാലയം സദാസമയം ഭക്തിമുഖരിതമാണ്. കാരണം ഈ ദേവാലയവും പ്രദേശവും മുഖ്യമായും വിശുദ്ധവാരത്തിൻ്റെ ഒരുക്കത്തിലാണ്. ഇവിടുത്തെ അന്തരീക്ഷത്തിന് തന്നെ ഒരു ദൈവിക ചൈതന്യമുണ്ട്. അത് ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അനുഭവവേദ്യമാകുന്നതാണ്.
പറവാനോ വാക്കുപോരാ മാനുഷ
കർത്താവിൻ്റെ അത്ഭുത തിരുസ്വരൂപം അടക്കം ചെയ്തിരിക്കുന്ന കബറിടം ഈ ദേവാലയത്തിൻ്റെ പിൻഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായി രാജകീയ പ്രൗഢിയോടെയാണ് അത്യുന്നതനായ ദൈവത്തിൻ്റെ തിരുശരീര പ്രതീകമായ തിരുസ്വരൂപത്തെ കാത്തുസൂക്ഷിച്ചിരിക്കുന്നത്.
പോരാ.
എൻ്റെ പേര് റാണി, എടക്കൊച്ചിയിൽ നിന്ന് വരുന്നു. 5 കൊല്ലത്തിന് മുമ്പാണ് ഞാനിവിടെ വന്നത് ആദ്യമായി. അപ്പം എൻ്റെ കയ്യിലൊക്കെ നിറയെ മുറിവുകളായിരുന്നു. ഭയങ്കര ടെൻഷൻ, അതായത് പശ പോലെ കൈകളെല്ലാം മുറിഞ്ഞ് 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 ഭയങ്കര മോശമായ രീതിയിലായിരുന്നു. ഒരുപാട് മരുന്നുകൾ, അതായത് ഹോമിയോ, ആയുർവേദം, ഇംഗ്ലീഷ് ഇതെല്ലാം കഴിച്ചു. പക്ഷേ ഒരു കുറവും ഉണ്ടായില്ല. ഇവിടെ വന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച് കരഞ്ഞു, ഒരുപാട് സങ്കടമായി പ്രാർത്ഥിച്ചു. കപ്പേലാണ് നട തുറന്നു തന്നത്. അവിടെ കൈവച്ച് പ്രാർത്ഥിച്ച് സങ്കടമായിട്ട് തന്നെ പ്രാർത്ഥിച്ച് ഞാൻ കരഞ്ഞു. എൻ്റെ മക്കൾ തന്നെ ചോദിച്ചു, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയണം? അത്രക്കും വലിയ മോശമായ രീതിയിലായിരുന്നു കൈ.
ഭക്ഷണം കഴിക്കാൻ വയ്യ, കുളിക്കാൻ കൂടി പറ്റണില്ല, ഭയങ്കര വേദന, അങ്ങനെ വെള്ളത്തിൽ തൊടാൻ പറ്റാത്തൊരവസ്ഥ. ആ ഒരു അവസ്ഥയിലൊക്കെ ഇരുന്ന് കൈയുടെ പുറവും എല്ലാം, അതായത് വെള്ളവും പഴുപ്പുമൊക്കെ വന്ന് എനിക്ക് തന്നെ സങ്കടം, എൻ്റെ കൈ കൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റണില്ല, അത്ര ഒരു അവസ്ഥയിലൊക്കെ ആയിരുന്നു. ഈ തിരുമുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് പീഡാനുഭവങ്ങളെക്കുറിച്ചും എൻ്റെ സങ്കടങ്ങളെക്കുറിച്ചും എല്ലാം കർത്താവിനോട് വന്ന് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് തന്നെ ഓർത്താണ് വീട്ടിലേക്ക് പോയത്. വീട്ടിൽ വെച്ചും ഒരുപാട് കർത്താവിനോട് ഒരുപാട് സങ്കടത്തോടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് സങ്കടമായിട്ട് തന്നെ ഉറങ്ങി. നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ മുഴുക്കനും നല്ലതുപോലെ സുഖപ്പെട്ടു. അത്ഭുതമാണ് ഇത്, നല്ലൊരു അത്ഭുതം തന്നെയാണ്. കർത്താവ് ഇപ്പോഴും 5 കൊല്ലം കഴിഞ്ഞു എങ്കിലും ഇപ്പോൾ ഒരു കുഴപ്പമില്ല, മരുന്നൊന്നും കഴിക്കണില്ല, നല്ലതുപോലെ സുഖപ്പെട്ടു. കർത്താവിന് നന്ദി, സ്തുതി.
എൻ മനോവാക്കിൻ വശം പോ
കർത്താവിൻ്റെ അത്ഭുത തിരുസ്വരൂപത്തിന് നേരെ മുകളിലായി കുരിശിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. തിരുസ്വരൂപത്തിന് ഇരുവശങ്ങളിലായി ശിഷ്യന്മാരുടെയും വിശുദ്ധരുടെയും തിരുശേഷിപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
എങ്കിൽ പറയാമൽപ്പം.
എൻ്റെ പേര് ജിന്നി ജേക്കബ്, സ്ഥലം ചെറിയ കടവ്. ഞങ്ങൾക്ക് 7 മക്കളാണ്. 7 മക്കളും അപ്പനും അമ്മയും കൂടി കഴിഞ്ഞ കൊല്ലം പെസഹ വ്യാഴാഴ്ച poomkavu പള്ളിയിൽ വരികയും എൻ്റെ മൂത്ത മകൻ പഠിക്കാൻ മടിയനായിരുന്നതുകൊണ്ട് കർത്താവിൻ്റെ പീഡാസഹനത്തോട് ചേർന്ന് കർത്താവിൻ്റെ കാലിൽ പിടിച്ച് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. പിതാവേ, ഇവൻ്റെ അലസത മാറ്റി ഇവന് നന്നായി പഠിക്കുവാനുള്ള കൃപ നൽകണമെന്നും അതുപോലെ തന്നെ നാലാമത്തെ മകൾ പരീക്ഷയിൽ തോറ്റുപോകും, പ്ലസ് 2 ഞാൻ തോറ്റുപോകും മമ്മി എന്നും പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു. അത് ഞാൻ കർത്താവിൻ്റെ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ മകളെ പ്രസവത്തിന് കൊണ്ടുവന്നിരുന്നുവെങ്കിലും അവൾക്ക് ബ്ലഡ് കുറവായിരുന്നതിനാൽ അനോഫർ ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇല്ല, ഒന്നും വരികയില്ല, കർത്താവ് നിന്നെ സുഖപ്പെടുത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കർത്താവിൻ്റെ കയ്യിലും കാലിലും പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു.
വലിയ നോയമ്പാചരണത്തിന് വളരെയേറെ പ്രസിദ്ധമാണ് ഈ poomkavu ദേവാലയം. കർത്താവിൻ്റെ പീഡാനുഭവത്തെ പരിപൂർണമായി സ്വാംശീകരിച്ച് തിരുക്കർമ്മങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എവിടെയോ ആ ദിവ്യനാഥൻ്റെ സജീവ സാന്നിധ്യം നമുക്ക് അനുഭവപ്രദമാകുന്നതാണ്. എണ്ണമറ്റ അത്ഭുത സാക്ഷ്യങ്ങളാണ് വർഷം തോറും ഈ ദേവാലയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ആകുലതയും പ്രയാസത്തോടെ വന്നതെങ്കിലും കർത്താവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സാകെ മാറി. കാരണം എനിക്ക് വേണ്ടിയാണ് കർത്താവെ കുരിശ് വഹിച്ചതെന്നും ഇത്രയും രക്തം ചിന്തിയതെന്നും ഇത്രയും വേദന അനുഭവിച്ചതെന്നും എനിക്ക് വേണ്ടിയിട്ടാണല്ലോ കർത്താവെ. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയും കർത്താവ് എനിക്ക് ഫലം തരും. എൻ്റെ പാപങ്ങളെല്ലാം ഏറ്റെടുത്തവൻ എൻ്റെ യാചനകളും കേട്ട് എനിക്കതിന് ഉത്തരം തരുന്ന വിശ്വാസത്തോടെയാണ് ഞാൻ എൻ്റെ കർത്താവിനെ പിടിച്ചതെങ്കിൽ എനിക്ക് ഹൃദയമിടിക്കുന്നത് പോലെയാണ് ആ കയ്യിലും കാലിലും പിടിച്ചപ്പോഴുള്ള അനുഭവം. അതുപോലെ തന്നെ ഭയങ്കര കോരിത്തരിച്ച തണുപ്പ്, എന്തെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും സന്തോഷത്തോടെയാണ് കർത്താവിനെ ഞാൻ വന്ന് പിടിച്ചിട്ട് ഞാൻ മടങ്ങിപ്പോയത്. കർത്താവിൻ്റെ പീഡാനുഭവം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ധ്യാനിച്ചുകൊണ്ടാണ് ഞാനിവിടുന്ന് മടങ്ങിപ്പോയത്. കയ്യിലും കാലിലും പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവെ സുഖം പ്രസവ തരണമെന്നും നന്നായി മക്കൾ പഠിക്കണമെന്നും പ്രാർത്ഥിച്ചു കൊണ്ട് പോയി. ആ വർഷം തന്നെ അത്ഭുതമെന്ന് പറയട്ടെ, നാലാമത്തെ മകൾ +2-ൽ ബയോ സയൻസാണ് എടുത്തിരുന്നെങ്കിലും നല്ല മാർക്കോടെ അവൾ വിജയിക്കുകയും നല്ലൊരു കോളേജിൽ BScക്ക് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പഠിക്കാൻ അലസതനായിരുന്ന എൻ്റെ മകൻ, മടിയനായിരുന്ന മകൻ ഈ വർഷം +1-ൽ നല്ല ഇതിൽ പോയി പരീക്ഷ എല്ലാം തീർത്തെഴുതി മകൾക്ക് നല്ല സുഖപ്രസവം നൽകി നല്ലൊരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. ഇവിടെ വന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് ഇതെല്ലാം നൽകിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയെല്ലാ കാര്യങ്ങളും ദൈവം ഞങ്ങളെ ഇതുപോലെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അനേകായിരം വിശ്വാസികൾക്കായി poomkavu ദേവാലയത്തിൽ നേർച്ചക്കഞ്ഞി വിതരണത്തിന് വൻ ഒരുക്കങ്ങളാണ് നടത്തിപ്പോരുന്നത്. വിശുദ്ധവാരത്തിൽ ഇവിടേക്ക് അനേകായിരം വിശ്വാസികൾ നാനാ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നു. ദിവ്യനാഥന്റെ സവിധത്തിലേക്ക് അനേകായിരം വിശ്വാസികളെ വരവേൽക്കാൻ poomkavu ഇടവക ജനം അത്യുത്സാഹത്തോടെയാണ് ശുശ്രൂഷകളിൽ പങ്കാളികളാകുന്നത്. ഓശാന ഞായറിൽ കുരുത്തോലയേന്തിയുള്ള പ്രാർത്ഥനാപൂർണമായ പ്രദക്ഷിണത്തിൽ തുടങ്ങി ഈസ്റ്റർ വരെയുള്ള ദിവസങ്ങൾ ഇവിടേക്ക് ആയിരക്കണക്കിന് വിശ്വാസികളാണ് പ്രാർത്ഥിക്കുവാനെത്തുന്നത്.
കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ, മകളേ, നീ മാന്യനായിടുവാൻ. മകനേ, മകളേ, നീ മാന്യനായിടുവാൻ. കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽകരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. ചുടുചോരത്തുള്ളിയായി വീഴുന്നു, നിൻ പാപം പോക്കുവാനല്ലയോ. മുള്ളുകൾ ശിരസിലാഴ്ന്നതും നിൻ ശിരസുയരുവാനല്ലയോ.
ചോരത്തുള്ളിയായി വീഴുന്നു നിൻ പാപം പോക്കുവാനല്ലയോ മുള്ളുകൾ ശിരസിലാഴ്ന്നതും നിൻ ശിരസുയരുവാനല്ലയോ.
എൻ്റെ പേര് സരസമ്മ. ഞാൻ മുടങ്ങാതെ ഇവിടെ വിളക്കിടാൻ വരണതാണ്. എൻ്റെ അച്ഛനും അമ്മയുള്ള കാലം തൊട്ട് ഇവിടെ വിളക്കിടുന്നതാണ് കർത്താവിന്. എൻ്റെ നേരെ മൂത്ത ആങ്ങള, നാലാമത്തെ ആണ് ഞാൻ. എൻ്റെ മൂത്ത ആങ്ങളയ്ക്ക് എന്നും കോട്ടയിൽ വരുമായിരുന്നു. അപ്പോൾ അന്ന് പിന്നെ ഇവിടെയെങ്ങും വാഹന സൗകര്യങ്ങളൊന്നുമില്ല, അടുത്തൊരാശുപത്രിയേ ഉള്ളൂ. അവിടെ ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് മാറാൻ പാടാണ്, സൂക്ഷിച്ചോളണം, ഭക്ഷണത്തിലൊക്കെ സൂക്ഷിച്ചോളണം, ദഹിക്കാതെ വല്ലതും ഉണ്ടെങ്കിൽ കോട്ടയിൽ വന്ന് കൊച്ച് പോകുന്നു. അപ്പം എൻ്റെ അമ്മ ഇവിടെ കർത്താവിൻ്റെ അട്ടക്കയിൽ കൊണ്ട് വെച്ചിട്ട് പറഞ്ഞ്, കർത്താവിന് വേണമെങ്കിൽ ഇതിനെ എടുക്ക്, അല്ലെങ്കിൽ എനിക്ക് താന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് കരഞ്ഞിട്ട് ഒരു ചിരട്ടയിടാത്ത് നേർച്ചക്കഞ്ഞി മേടിച്ചിട്ടുണ്ടെന്ന് വയറ് നിറച്ച് കൊടുത്താ എൻ്റെ ആങ്ങളയ്ക്ക്. എന്നിട്ട് കൊണ്ടുപോയി. അതിന് ശേഷം പിന്നെ കോട്ടലേ വന്നിട്ടില്ല.
കൊച്ചി രൂപതയുടെ തെക്കേ അതിർത്തിയിൽ ഉൾപ്പെട്ടതാണ് poomkavile ഈ മനോഹരമായ ദേവാലയം. ദുഃഖവെള്ളിയാഴ്ചയിലുള്ള നേർച്ചക്കഞ്ഞി വിതരണം വർഷം തോറും പതിനായിരങ്ങൾക്ക് സൗജന്യമായി നൽകിപ്പോരുന്നു.
എങ്കിലും ഒരുത്തർക്കും സങ്കടം ചെയ്തില്ല നൂനം. നിങ്ങളിത്ര വൈരമേവർക്കെന്തിതു?
പുത്ര പ്രാണനുള്ളോ നിന്നു ചിത്തേ സ്മരിക്കാതെ വൈരമോടെ തൂണു തന്മേൽ കെട്ടി നിന്നെ അടിച്ചു.
പൂങ്കാവിലെ ക്രിസ്തുവിൻ്റെ ഈ അത്ഭുത തിരുസ്വരൂപം നമുക്ക് കഷ്ടതകളിൽ നിന്നും ഉയിർപ്പിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും വീഥിയിലേക്കുള്ള ആഹ്വാനമാണ് നൽകുന്നത്.
അതിനുശേഷം ഞങ്ങളെല്ലാം മുടങ്ങാതെ ഇവിടെ വിളക്കിടുമായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കാലം തൊട്ടുള്ള വിശ്വാസമാണ്. എൻ്റെ ഒരു രണ്ടാമത്തെ ആങ്ങള, മൂന്നാങ്ങളമാരാണ് എനിക്ക് നേരെ ഉള്ളത്, നാലാമത്തെയാണ് ഞാൻ. രണ്ടാമത്തെ ആങ്ങള മുടങ്ങാതെ ഇവിടെ കർത്താവിന് ഉരുളി നേർച്ചയുണ്ടായിരുന്നു. അത് മരണം വരെ ഇവിടെ ഉരുണ്ടേക്കാൻ നേർച്ചയുണ്ടായിട്ട് മരിക്കണ ആ വർഷം വരെ അതുണ്ട്. മരിച്ചിട്ടിപ്പോൾ ഒരു 10 വർഷമായിട്ടേ ഉള്ളൂ. പിന്നെ എൻ്റെ മോക്കിങ്ങനെ ഹോട്ടലിൽ വരുമായിരുന്നു. അപ്പോൾ ഇവിടെ മരുന്നൊക്കെ മേടിച്ചിട്ട് കർത്താവിന് മുടങ്ങാതെ വിളക്കിട് അന്ന് നേർന്നതിന് ശേഷം കൊച്ചിന് പിന്നെ വന്നിട്ടില്ല. എൻ്റെ പേരക്കിടാവ് ഞങ്ങളിങ്ങനെ മൂന്നാല് തലമുറയായിട്ട് ഞങ്ങൾക്ക് ഇതിൽ വിശ്വാസമുണ്ട്. കർത്താവിൻ്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഞങ്ങൾ ഈ വിളക്ക് തിരിക്കണത്, തെളിക്കുന്നത്. ഞങ്ങൾ മനസ്സ് നൊന്ത് ഈ വിളക്കിട്ട് കഴിയുമ്പോഴത്തേക്ക് ദുരിതങ്ങൾ തീരുന്നുള്ളൊരനുഭവമാണ് ഞങ്ങൾക്ക്.
ഇന്ന് നാം കേട്ട അത്ഭുതകരമായ സാക്ഷ്യങ്ങളിലെല്ലാം പൊതുവായി കണ്ട സമാനത ഇതാണ്. ക്രിസ്തുവിൻ്റെ ഈ രൂപം കണ്ട് നിയോഗമർപ്പിച്ച് പ്രാർത്ഥിച്ചവർ രാത്രിയുടെ യാമങ്ങളിൽ ക്രിസ്തുവിൻ്റെ പീഡകളെ ധ്യാനിച്ചാണ് അന്ന് ഉറങ്ങിയത്.
കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് തന്നെ ഓർത്താണ് വീട്ടിലേക്ക് പോയത്. വീട്ടിൽ വെച്ചും ഒരുപാട് കർത്താവിനോട് ഒരുപാട് സങ്കടത്തോടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് സങ്കടമായിട്ട് തന്നെ ഉറങ്ങി.
അടുത്ത ദിവസം അത്ഭുതം നടക്കുകയാണ്.
ഈ നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ മുഴുക്കനും നല്ലതുപോലെ സുഖപ്പെട്ടു.
കണ്ടാലോ ആളറിയുകില്ല,
നമുക്കും നമ്മുടെ നിയോഗങ്ങളും അത്യാവശ്യങ്ങളും ഈ സമയം സവിധത്തിൽ സമർപ്പിക്കാം.
ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു,
കൂട്ടത്തിൽ തീരുമാനമെടുക്കാം. നാഥൻ നമുക്കായി പീഡകളേറ്റുവാങ്ങിയ നിമിഷങ്ങളെ ധ്യാനപൂർവം ഇന്ന് രാത്രി കുറച്ചുനേരം പ്രാർത്ഥിക്കുമെന്ന്.
കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു,
നാളെ നമ്മുടെ ജീവിതത്തിലും അത് ആത്മീയമാകട്ടെ ഭൗതികമാകട്ടെ ഒരു മാറ്റത്തിൻ്റെ ഉയർപ്പ് ഞായർ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കണ്ടാലോ ആളറിയുകില്ല.